പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സൗദി അറേബ്യ സന്ദർശിക്കുന്നു. ഏപ്രിൽ മൂന്നാം ആഴ്ചയിലായിരിക്കും സന്ദർശനമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള മോദിയുടെ മൂന്നാമത് സൗദി സന്ദർശനമാണ് ഇത്തവണത്തേത്. ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന സൗദിയിലെ ഇന്ത്യക്കാർ വലിയ പ്രതീക്ഷയോടെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കാണുന്നത്.
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സൗദി അറേബ്യയിലെത്തും. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരിക്കും സന്ദർശനമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സൗദിയിലെത്തുന്ന നരേന്ദ്രമോദി ജിദ്ദയിലെ പൊതുസമൂഹമായും സംവദിക്കും. ലേബർ ക്യാമ്പും സന്ദർശിക്കുമെന്നും സൂചനയുണ്ട്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം, I T എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള കരാറുകൾ ഒപ്പിട്ടേക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുവശത്തുമുള്ള വ്യാപാരം നാൽപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിലും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലും മോദി സൗദി സന്ദർശിച്ചിരുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യയിലും എത്തിയിരുന്നു. ഇന്ത്യ നിലവിൽ സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. അതേസമയം സൗദി ഇന്ത്യയുടെ അഞ്ചാമത്തെ വലിയ വ്യാപാര പങ്കാളിയുമാണ്. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.